O B C Morcha Kollam west ജില്ലാതല ശില്പശാല നടന്നു. കൊല്ലം പ്രസ് ക്ലബിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
ഒ ബി സി മോർച്ച കൊല്ലം വെസ്റ്റ് ജില്ലാതല ശില്പശാലയാണ് കൊല്ലം പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ചത്. ബി ജെ പി വെസ്റ്റ് ജില്ലാ മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. പിന്നോക്ക വിഭാഗങ്ങളോടുള്ള പിണറായി സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്നും പിന്നോക്ക വിഭാഗങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പിണറായി സർക്കാർ അട്ടിമറിക്കുന്നതായും അദ്ദേഹം ആരോപിച്ചു.
നിരന്തരമായ അപവാദ പ്രചരണങ്ങൾ, അസത്യ പ്രചരണങ്ങൾ, കേന്ദ്ര സർക്കാർ പദ്ധതികൾക്കെതിരെ ഏറ്റവും കൂടുതൽ തെറ്റായ പ്രചരണം നടക്കുന്ന സംസ്ഥാനം. അങ്ങനെ ബി ജെ പി എന്ന് പറയുന്ന നമ്മുടെ സംഘടന ഒരു കാരണവശാലും അധികാരത്തിൽ വരരുത്, കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിലേക്ക് ബി ജെ പി വരരുത് എന്ന് ഈ രണ്ട് മുന്നണികളും, അവർ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന്റെ പ്രയോക്താക്കളാണ് ഈ രണ്ട് മുന്നണികളും. അവരെ സംബന്ധിച്ച് അവർ മാറി മാറി ഭരിക്കും. അവർ നടത്തിയിട്ടുള്ള കറപ്ഷൻ മാറി മാറി അവർ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകും.
ഒ ബി സി മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി പൂങ്കുളം സതീഷ്, സംസ്ഥാന സെക്രട്ടറി ഓലയിൽ ബാബു, ജില്ലാ പ്രഭാരി വിഷ്ണു, ഒ ബി സി സംസ്ഥാന കമ്മിറ്റി അംഗം ബാലൻ മുണ്ടക്കൽ, ജില്ലാ ജനറൽ സെക്രട്ടറി സുനിൽ സാഫല്യം, അജികുമാർ, ബി ജെ പി ജില്ലാ സെക്രട്ടറി ശ്രീലാൽ, മോൻസിദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.